മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near S M T School. തട്ടിപ്പുകാരന്റെ കെണിയിൽ കുടുങ്ങി ഒറ്റപ്പാലത്ത് യുവാവിന് ഒ എൽ എക്സിൽ വിൽപ്പനയ്ക്ക് വെച്ച ഒരു ലക്ഷം രൂപ വിലയുള്ള ഫോൺ നഷ്ടമായി. മനിശ്ശേരി സ്വദേശിയായ യുവാവിനാണ് ഫോൺ നഷ്ടമായത്.
പരസ്യം കണ്ട് വിളിക്കുകയാണെന്ന വ്യാജേന എത്തിയ ഫോൺ കോളാണ് യുവാവിന് നഷ്ടം വരുത്തിവെച്ചത്. ഫോൺ ഇഷ്ടമായെന്ന് പറഞ്ഞ് വിദേശത്ത് നിന്ന് ആവശ്യക്കാരനെന്ന നിലയ്ക്കാണ് മനിശ്ശേരി സ്വദേശിക്ക് കോൾ വന്നത്. ഇയാൾ തൊണ്ണൂറായിരം രൂപയ്ക്കു വില ഉറപ്പിച്ച് താൻ പറയുന്ന ഷോപ്പിൽ പരിശോധനയ്ക്കായി കൊണ്ടുപോയി നൽകാനും നിർദ്ദേശിച്ചു. കച്ചവടം സംബന്ധിച്ച കാര്യങ്ങൾ ഷോപ്പിൽ സംസാരിക്കരുതെന്നും ചട്ടം കെട്ടി. തുടർന്ന് തട്ടിപ്പുകാരൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കിട്ടിയ ഒറ്റപ്പാലത്തെ മൊബൈൽ കട കണ്ടെത്തി വ്യാപാരിയെ ഫോണിൽ വിളിച്ചു. വിദേശത്തു നിന്നാണെന്ന് സ്വയം പരിചയപ്പെടുത്തിയായിരുന്നു ഫോൺ വിളി. തനിക്ക് ഐഫോൺ ബിസിനസ് ഉണ്ടെന്നും പത്ത് ശതമാനം വിലക്കുറവിൽ ഫോണുകൾ നൽകാമെന്നും വാഗ്ദാനം നൽകി. കടക്കാരൻ താൽപര്യം പ്രകടിപ്പിച്ചതോടെ ഉടൻ മറ്റൊരാൾ വഴി ആദ്യ ഫോൺ എത്തിക്കാമെന്നും പരിശോധിച്ച ശേഷം തൃപ്തികരമായാൽ പണം താൻ നൽകുന്ന അക്കൗണ്ട് നമ്പറിലേക്ക് അയക്കണമെന്നും കൊണ്ടുവരുന്നയാളുമായി കച്ചവടം സംബന്ധിച്ച് സംസാരിക്കേണ്ടെന്നും വ്യാപാരിയുമായും തട്ടിപ്പുകാരൻ ചട്ടം കെട്ടി. ഇതിനു പിന്നാലെ മനിശ്ശേരി സ്വദേശിയെ ബന്ധപ്പെട്ട് തട്ടിപ്പുകാരൻ ഒറ്റപ്പാലത്തുള്ള മൊബൈൽ ഷോപ്പിൽ ഫോണുമായി ചെല്ലാൻ അറിയിച്ചു. തുടർന്ന് ഇയാൾ ഫോൺ ഷോപ്പിൽ നൽകി തിരികെ പോന്നു. നേരത്തെ ഫോൺ വിളിച്ചയാളാണ് കച്ചവടത്തിനു വേണ്ടി ഫോൺ ഏൽപ്പിച്ചതെന്ന് തെറ്റിദ്ധരിച്ച വ്യാപാരി പരിശോധനകൾക്കു ശേഷം തട്ടിപ്പുകാരനെ തിരിച്ചു വിളിച്ച് തൊണ്ണൂറായിരം രൂപ കൈമാറിയെന്ന് പോലീസ് പറയുന്നു. ഫോൺ ആവശ്യപ്പെട്ട തട്ടിപ്പുകാരനെ വിളിച്ച് കിട്ടാതായതോടെ മനിശ്ശേരി സ്വദേശി ഒറ്റപ്പാലത്തെ മൊബൈൽ ഷോപ്പിലെത്തി ഐഫോൺ തിരിച്ചു ചോദിച്ചപ്പോഴാണ് തട്ടിപ്പിനിരയായ വിവരമറിയുന്നത്. ബിസിനസ്സുകാരനെന്ന് പറഞ്ഞ് വിളിച്ചയാൾക്ക് പണം കൈമാറിയെന്നും അതിന്റെ ബാങ്ക് രേഖകളും വ്യാപാരി മനിശ്ശേരി സ്വദേശിക്ക് കാണിച്ചുകൊടുത്തു. അയച്ച പണം നൽകിയാൽ ഫോൺ തിരികെ നൽകാമെന്നും അറിയിച്ചു. ഇതോടെ മനിശ്ശേരി സ്വദേശി പോലീസിനെ സമീപിച്ചു. പണം കൈമാറിയ അക്കൗണ്ട് നമ്പർ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചതായും പോലീസ് അറിയിച്ചു. Right vision news, Ottapalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.